الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. അപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത് ഇമാമിനോട് കൂടെ റുക്കൂ എത്തിച്ചവന് ആ റക്അത്ത് ലഭിക്കും. ഇമാമിനോട് കൂടെ റുക്കൂ എത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം നിന്നുകൊണ്ട് ചൊല്ലി അതിൻ്റെ ശേഷം നമ്മൾ റുക്കോയിലേക്ക് പോകുമ്പോൾ ഇമാം റുക്കോയിൽ നിന്ന് ഉയരാൻ പാടില്ല. ഇമാം അവിടെ റുക്കോയിലുണ്ട്. അങ്ങനെ ഇമാമിനോട് കൂടെ നമുക്ക് തുമഇനീനത്ത് ഒരടങ്ങി താമസിക്കലും ലഭിച്ചാൽ നമുക്ക് പിന്നെ ആ റക്അത്ത് ലഭിച്ചു എന്ന് പറയാം. അല്ലാതെ നമ്മളും റുക്കോയ് ചെയ്ത് ഇമാം റുക്കോയ് ചെയ്ത് അതുകൊണ്ട് കാര്യമില്ല. അങ്ങനെ പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് അങ്ങനെ പലപ്പോഴും സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ആവുമ്പോൾ ആ റക്അത്ത് നമുക്ക് കിട്ടിയിട്ടില്ല. ആ റക്അത്ത് നമുക്ക് കിട്ടാതെ വന്നാൽ പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു റക്അത്ത് കൂടെ നിസ്കരിക്കണം. അങ്ങനെ നമുക്ക് ആ റക്അത്ത് കിട്ടിയോ കിട്ടിയില്ലെന്ന് സംശയമാണെങ്കിലോ അപ്പോഴും നിസ്കരിക്കണം. അവസാനം ഒരു റക്അത്ത് കൂടി നമ്മൾ നിസ്കരിച്ച് സെഹ്വിന്റെ സുജൂദ് ചെയ്യണം. ആ കോലത്തിൽ ആ റക്അത്ത് കിട്ടിയിട്ടില്ല എന്ന് ഉറപ്പുള്ളിടത്ത് പിന്നെ സെഹ്വിന്റെ സുജൂദ് ചെയ്യേണ്ട, ലാസ്റ്റ് ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മതി. ഇതാണ് ഇപ്പൊ നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞത് കേട്ടോ. വബി ഇദ്റാക്കി റുകൂഇൻ മഹ്സൂബിൻ ലിൽ ഇമാമി. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി അതുകൊണ്ട് മാത്രം നമുക്ക് ആ റക്അത്ത് കിട്ടൂല. വബി ഇദ്റാക്കി റുകൂഇൻ, റുകൂഇനെ എത്തിക്കൽ കൊണ്ടും കൂടെയാണ് കിട്ടുക. രണ്ട് കാര്യം കൊണ്ടാണ് കിട്ടല് അറിഞ്ഞോ? മുന്നെന്താ പറഞ്ഞത്? മുന്നേ പറഞ്ഞത് ഉഷ്തുരിത്ത ഐ എഴുത്തിയ ബിഹാലി ഇഹ്റാമിൻ, രണ്ട് കാര്യം കൊണ്ട്. അതെ, ലി മസ്ബൂക്കിൻ വ തുദ്റക്ക് റക്അത്തുൻ ലി മസ്ബൂക്കിൻ, മസ്ബൂക്കിനിക്ക് റക്അത്ത് എത്തിക്കപ്പെടും. അതിറക്കൽ ഇമാമ റാക്കിഅൻ ബി അംറി, രണ്ട് കാര്യം കൊണ്ട്. അതിൽ ഒരു കാര്യം നിന്നവനായിട്ട് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുക. രണ്ടാമത്തെ കാര്യം ഏതാണ്? വബി ഇദ്റാക്കി റുകൂഇൻ മഹ്സൂബിൻ, എണ്ണപ്പെടുന്നതായ റക്അത്തിനെ എത്തിക്കൽ കൊണ്ട്. മഹ്സൂബ് എന്ന് പറഞ്ഞാൽ അത് റുക്കു ആയിട്ട് ഇമാമിന്റെ റുക്കു ആയിട്ട് എണ്ണപ്പെടണം, പരിഗണിക്കപ്പെടണം. അങ്ങനത്തെ റുക്കുവിനെ ഇമാമിനോട് കൂടെ കിട്ടണം. അപ്പൊ അഞ്ചാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേറ്റ് നിന്ന ഒരു ഇമാമുണ്ട്. ആ ഇമാമിന്റെ റക്കായത്ത് ആ റുക്കു കിട്ടിയിട്ട് കാര്യമില്ല. ഇനി വരും ലിൽ ഇമാമി, ഇമാമിനിക്ക് മഹ്സൂബാകുന്ന റക്കായത്തിനെ എത്തിക്കൽ കൊണ്ട്. വൈൻ ഖസ്സറൽ മഅ്മൂമു, മഅ്മൂമിന്റെ ഭാഗത്തിൽ നിന്ന് എന്തുണ്ടായിട്ടുണ്ട്? ഒരു തഖ്സീർ, വീഴ്ചയുണ്ടായിട്ടുണ്ട്. എന്നാലും ശരി, അവന് കുറെ നേരത്തെ എന്ത് പള്ളിയിലെത്തിയിട്ടുണ്ട്, ഓന് നിസ്കരിക്കാൻ വേണ്ടി സൊഫിൽ നിന്നിട്ടുണ്ട്. പക്ഷേ അവന് എന്ത് ചെയ്തില്ല? ഇമാമിനോട് കൂടെ തുടർന്നിട്ടൊന്നുമില്ല ഖിയാമിൽ. ആ ഖിയാമിൽ ഓന് തുടരാമായിരുന്നു, ഓന് ഫാത്തിഹ ഓതാമായിരുന്നു, ഇമാമിനോട് കൂടെ ഓൻ അവന് കുറച്ച് നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളിലും പങ്കുചേരാമായിരുന്നു. പക്ഷെ ഓൻ അതൊന്നും ചെയ്യാതെ അവന് തെക്ബീറും കെട്ടി ഇമാമിനോട് കൂടെ റുക്കോയിലും പങ്കെടുത്തു. എന്നാൽ ഓൻ അവന് ആ റക്കായത്ത് കിട്ടി. ഓന്റെ ഭാഗത്തുനിന്ന് തഖ്സീർ ഉണ്ടെങ്കിലും ആ റക്കായത്ത് കിട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരുപാട് കൂലിപ്പോനെ നഷ്ടപ്പെട്ടു. നമ്മൾ നേരത്തെ പറഞ്ഞ ഫളീലത്തു തഹറുമിന്റെ കൂലി അവന് നഷ്ടപ്പെട്ടു. അങ്ങനെ പല നഷ്ടങ്ങളും അവന് ഉണ്ടായിട്ടുണ്ടെങ്കിലും അവന് സംഭവിച്ചിട്ടുണ്ടെങ്കിലും അവന് ആ റക്കായത്ത് കിട്ടും കേട്ടോ. ആ ഫലം യുഹരിം, അവനാ തഖ്സീർ കാണിച്ചാൽ ഏ അവൻ എന്ത് ചെയ്ത? ഇഹ്റാം ചെയ്തില്ല. അങ്ങനെ തഖ്സീർ ചെയ്തിട്ടേ വീഴ്ച വരുത്തിയിട്ട് അവൻ ഇഹ്റാം ചെയ്തില്ല. ഇല്ലാ വഹുവ റാക്കിഉൻ, ഇമാം റുക്കൂഅ് ചെയ്ത് നിൽക്കുന്നവനാണ്. ആ സ്ഥിതിയിലല്ലാതെ അവൻ ഇഹ്റാം ചെയ്തില്ല. സംഭവത്തിൽ അവൻ അതിന്റെ മുന്നേ തന്നെ ഇമാമിനോട് തുടരാൻ കഴിയുമായിരുന്നു, അതാണ് ആ പറഞ്ഞത്. ഏ അപ്പൊ അവൻ റുക്കൂഅ് ചെയ്യുന്നത് റുക്കൂഇലാണ് ഇമാമിനോടാണ് തുടർന്നത്. അതുവരെ ഓൻ അവിടെ മൊബൈൽമ കളിച്ചിട്ടോ അല്ലെങ്കിൽ പായി ശരിയാക്കിയിട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയിട്ടോ തള്ളിയിട്ടോ ഒക്കെ അങ്ങനെ നിന്ന് ഇമാം റുക്കുവക്കാണ്ട് ആണ്ട് പോയ ഉടനെ തന്നെ ഓന് തക്ബീറും കെട്ടി റുക്കുവക്കാണ്ട് പോയി ഇമാമിനോട് കൂടെ റുക്കു കിട്ടി. ഇതിപ്പോ നമ്മളെ നാട്ടിലെ തറാവീഹി നിസ്കാരത്തിലെ പിന്നിലെ സൊഫുക്ക് നോക്കിയാൽ നമുക്ക് ഈ കാഴ്ചകൾ ഒരുപാട് കാണാൻ കഴിയും. ഏ പല ആളുകളും എന്ത് ചെയ്യും, ഈ ഒരവസ്ഥയിലാണ് തക്ബീർ കെട്ടൽ. അപ്പോൾ ആ പിന്നെ കൂലി കൊടുക്കണ സമയത്തും അള്ളാഹു തആലാനെ പറ്റിക്കാനൊന്നും കഴിയൂല കേട്ടോ. ഇരുപത് റക്കായത്ത് തറാവീന്റെ കൂലി ഏ കൊടുക്കണ സമയത്ത് ഇവർക്കെല്ലാം കൂടി ആറ്റിക്കുറുക്കി വരുമ്പോൾ ആ ഇരുപത് റക്കായത്തിന്റെ കൂലി ഇവർക്ക് കിട്ടാൻ കുറച്ച് പ്രയാസം തന്നെ ആയിരിക്കും. ഏതോ ആവട്ടെ, അപ്പോൾ അതൊരു തഖ്സീറായിട്ടാണ് അപ്പൊ ഇതിൽ അവതരിപ്പിച്ചത് കണ്ടോ. അതൊരു ആ അവന്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയായിട്ടാണ് അവതരിപ്പിച്ചത്. എന്നാലും റക്കായത്ത് കിട്ടുന്നതിനെന്തില്ല, കുഴപ്പമില്ല. വ ഖറജ പുറപ്പെട്ടു, ബിർ റുക്കൂഇ, റുക്കൂഇനെ എത്തിക്കണമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് പുറപ്പെട്ടു. വൈറുഹു റുക്കു അല്ലാത്തത് പുറപ്പെട്ടു. അപ്പൊ റുക്കു അല്ലാത്ത വേറെ സുജൂദിലോ എഴുത്തിദാലിലോ ഒക്കെ ഇമാമിനെ എത്തിച്ചത് കൊണ്ട് റക്കായത്ത് കിട്ടുകയില്ല. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കല്ലി എഴുത്തിദാലി എഴുത്തിദാലി പോലെ. ഇനി വബിൽ മഹസൂബി, ഇവിടെ ഒരു മഹസൂബായ റുക്കുവിനെ എത്തിക്കണം എന്നർത്ഥം.
മഹസൂബായ റുക്കൂ എന്ന് പറഞ്ഞാൽ എണ്ണപ്പെടുന്ന, പരിഗണിക്കപ്പെടുന്ന റുക്കൂ എന്നാ പറഞ്ഞതിനർത്ഥം. അപ്പൊ വബിൽ മഹസൂബി, മഹസൂബായ റക്കഅത്ത് റുക്കൂ എന്ന് പറഞ്ഞത് കൊണ്ട് പുറപ്പെട്ടു വൈറുഹു, അങ്ങനെ മഹസൂബല്ലാത്ത റക്കഅത്ത് റുക്കൂ പുറപ്പെട്ടു. ഇമാ ഇമാമിനിക്ക് മഹസൂബല്ലാത്ത റുക്കൂ ഏതാണ്? ആ മഹസൂബല്ലാത്ത റുക്കുവിന് ഉദാഹരണത കാണിക്കുന്നത് ക റുക്കൂഇ മുഹദിസിൻ, അശുദ്ധിക്കാരനായ ഇമാമിന്റെ റുക്കൂ പോലെ. അശുദ്ധിക്കാരനായ ഇമാമിന്റെ റുക്കൂ അത് ഇമാം മൗമൂമിന് കിട്ടിയിട്ട് കാര്യമില്ല. കാരണം ഓന്റെ ഫാത്തിഹ ഇമാമു ചുമക്കൂല. ഇമാമ് ഫാത്തിഹ ചുമക്കാനൊക്കെ കഴിയുന്ന ആളാവണം. അത് മുത്തഹിറായ ഇമാമെ ഫാത്തിഹ ചുമക്കുള്ളൂ, ഇമാമാക്കാൻ പറ്റുള്ളൂ അവനെ. ഏ അല്ലാത്ത ആള് അവരോട് നമ്മളിപ്പോ ഒരാൾ ഒതുമില്ലാതെ ഒരു ഇമാമ് നിസ്കരിച്ച് വിചാരിച്ചോളി, അത് നമ്മളെങ്ങനെ അറിയപ്പോ ഒതുണ്ടോ ഇല്ലെന്നുള്ള ഇപ്പൊ നമ്മളറിയില്ലല്ലോ. ഏയ് അങ്ങനത്തെ ഘട്ടത്തിൽ ഇമാ ഇയാളെന്നെ പറഞ്ഞു നമ്മളോടെ, ഇയാളെന്നെ പറഞ്ഞു നിസ്കാരം കഴിഞ്ഞ ശേഷം പറഞ്ഞു ഞാൻ ഒതുണ്ടാക്കിയിട്ടില്ല നീച്ചുന്നാണ്ട് നിസ്കാരം കഴിഞ്ഞ ശേഷം. അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ഇപ്പൊ നമുക്ക് ഞങ്ങൾ സംശയത്തിന് വകയില്ല, മൂപ്പര് ഒതുണ്ടാക്കിയില്ല, മൂപ്പര് സിക്കത്തായ ആളാണല്ലോ പറയണേ, നമ്മൾ കേൾക്കേണ്ടി വരും. അങ്ങനെ ആകുമ്പോ അവിടെ തുടക്കം മുതൽ ഇമാമിനോട് കൂടെ തുടർന്ന് ഇമാ ഏ തുടർന്ന ആളുകളുണ്ടല്ലോ, ഏത് ഫാത്തിഹ ഒന്നും ചുമക്കാത്ത മൗമൂമികൾ, മുവാഫിക്കീങ്ങളായ മൗമൂമികൾ, അവർ മടക്കി നിസ്കരിക്കേണ്ടതില്ല. അതേ സ്ഥാനത്ത് ഇമാമ് ഫാത്തിഹ ചുമന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പ്രശ്നമാണ്. ഇമാമ് ഫാത്തിഹ ചുമക്കൂല, ഈ ഇമാമിന് ഫാത്തിഹ തഹമ്മുല് ചെയ്യാൻ കഴിയൂല, പറ്റൂല. അപ്പൊ അങ്ങനത്തെ ആളുകളൊക്കെ എന്ത് ചെയ്യേണ്ടി വരും? മടക്കി നിസ്കരിക്കേണ്ടി വരും. വമിൻ വമൻ ഫീ റക്അത്തിൻ സായിദത്ത്, ഏതുപോലെയൊക്കെ റുക്കൂഇ മുഹദിസിൻ, അശുദ്ധിക്കാരനായ ഇമാമിന്റെ റുക്കൂഅ് പോലെ, അല്ലെങ്കിൽ പ്രത്യക്ഷമായ നജസുള്ള ഇമാമിന്റെ റുക്കൂഅ് പോലെ. അത് ഈ യാനത്ത് പറയുന്നുണ്ട്. ആ ആ പിന്നെ വമൻ ഒരുത്ത ഒരു ഇമാമിന്റെ ഒരുത്തന്റെ റുക്കൂ പോലെ ഫീ റക്അത്തിൻ സായിദ, സായിദയായ റക്അത്തിലുള്ള ഇമാ. അപ്പൊ ളുഹറിൽ മറന്നുകൊണ്ട് അഞ്ചാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് നിന്ന് ആ സമയത്താ അപ്പം പള്ളിക്കൊക്കെ വരുന്നത്. അങ്ങനെ ആ അഞ്ചാമത്തെ റക്അത്തിലുള്ള റുക്കൂവിൽ വന്നിട്ട് അപ്പം തുടർന്നത്. എന്നാൽ അവന് ആ റക്അത്ത് കിട്ടിയത് കൊണ്ട് അവന് എന്ത് കിട്ടൂല, നിസ്കാരത്തിൽ ആ റക്അത്ത് കിട്ടൂല. കാരണം അത് മഹസൂബായ ഇമാമിനിക്ക് മഹസൂബായ റക്അത്ത് അല്ല. അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ കാര്യം ബോധ്യപ്പെട്ടാൽ, ബോധ്യപ്പെട്ടിട്ട് ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ, അറിഞ്ഞിട്ടില്ലെങ്കിൽ, അഞ്ചാമത്തെ റക്അത്താന്നുള്ള വിഷയം നമ്മൾ അറിഞ്ഞില്ല, എന്നാൽ നമ്മളിപ്പോ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ കഴിയൂല. അറിയുന്ന കാര്യങ്ങൾക്ക് അള്ളാഹു താല നമ്മളോട് കൽപ്പിക്കുള്ളൂ. അറിയ അറിവിനനുസരിച്ച്. അറിയാത്തൊരു കാര്യം ഇപ്പം നമ്മൾ എന്ത് ചെയ്യാനാ? പണ്ടൊരു ഇമാമ് പറഞ്ഞല്ലോ, ഏ എന്ത് പറഞ്ഞു? നിങ്ങൾക്ക് ഇന്നെ പറ്റിച്ചാലൊന്നും കഴിയൂല കമ്മിറ്റിക്കാരെ, നിങ്ങൾ ശമ്പളം തരാത്തതിന് ഞാൻ ഒതുണ്ടാക്കാതെ നിസ്കരിച്ചിനി എന്ന് പറഞ്ഞു. ഏയ് അതിനിപ്പോ കമ്മിറ്റിക്കാർ ഒരിക്കലും ഉത്തരവാദിയല്ല. അതിന് അവിടെ ഉത്തരവാദി ആ ഇമാമ് മാത്രമാണ്. ഏ കാരണം ഉദു എന്ന് പറയുന്ന സാധനം മണത്തു വെക്കാനോ രുചിച്ചു വെക്കാനോ ഒന്നും കഴിയണല്ലോ. അത് ഒരാളെ, ഒരു മൂമിനായ മനുഷ്യനെ നമ്മൾ വിശ്വസിക്കുന്നു. അയാൾ ഒതുമില്ലാതെ ഒരാൾ നിസ്കരിക്കൂല എന്ന് നമ്മൾ വിശ്വസിക്കണേ. ഏയ് അപ്പൊ നമ്മൾ ഒരാൾ പള്ളിയിൽ ഒരാൾ ഇമാമായി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പോയിട്ടുണ്ട് തുടരന്നെ. അയാൾക്കിപ്പോ ഒതുണ്ടോ ഒതില്ലെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മളെ ലോഹിർ എന്താണ്, അത് അടുത്ത ലോഹിർ എന്താ, അയാൾ ഒന്നുണ്ടാക്കിയൊന്നും നിസ്കരിക്കാത്തുള്ളതാ. ഈ അറബികളെ ഒതൊക്കെ ചിലപ്പോൾ തീരെ രണ്ടു ദിവസത്തിനൊന്നും മുറിയലില്ല എന്ന് പറഞ്ഞേക്കാം. ഞാൻ ഇതുവരെ കണ്ട് അനുഭവിച്ചിട്ടില്ല കേട്ടോ, എനിക്കറിയില്ല. ഭയങ്കര ഉറപ്പുള്ള ഓതുവാന്നാ പറഞ്ഞിട്ട്. ഏയ് ഒരു വിധം കാര്യങ്ങളെ കൊണ്ടൊന്നും മുറിയില്ല. അങ്ങനത്തെ ഏ അറബികൾ എന്നല്ല പല ആളുകളും അങ്ങനെ ഉണ്ടാവും. ഞാൻ ആരും കുറ്റം പറയല്ല. അപ്പൊ അങ്ങനത്തെ നമുക്ക് ബോധ്യം ഉണ്ടെങ്കിൽ പിന്നെ ഓലെ തുടരാൻ പറ്റൂല, ഒന്നുമില്ലാത്ത ഇമാമിനെ തുടരാൻ പറ്റൂല. ഏ ബോധ്യമില്ല നമുക്ക് ഒരാള് ഒരു നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഒരു ഇമാമ് ജമാഅത്ത് നടക്കുന്നുണ്ട്. ഏയ് ആ ഇമാമിന് പോയി നമുക്ക് തുടരുന്നതിന് കൊണ്ട് ഒരു കുഴപ്പമില്ല. ആ ഇമാമിന് ഒന്നുമില്ലെങ്കിൽ ആ ഇമാമാണ് അതിന് ഫുൾ ഉത്തരവാദി. അപ്പൊ നമുക്ക് അറിവ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയപ്പോ അതിന് അറിവ് കിട്ടുക? പല രൂപത്തിലും കിട്ടും. ആ ഇമാമെന്നെ പറഞ്ഞു, ഏ അല്ലെങ്കിൽ നമുക്ക് ബോധ്യപ്പെട്ട് നമ്മൾ ലുഹുർ മുതൽ അസർ വരെ മൂപ്പരെ കൂട്ടത്തിലുണ്ട്, മൂപ്പരെ ഒതു മുറിയണമൊക്കെ നമ്മൾ എത്രയോ അനുഭവിച്ചതാ. എന്നിട്ട് പിന്നെ മൂപ്പരെ അസറിന് ഒതുണ്ടാക്കാതെ വന്ന് നിൽക്കുന്നുണ്ട്. ഒരു സമയം ഒരു ലഹള നമ്മൾ മൂപ്പരെ ഒതുണ്ടാക്കാ മൂപ്പരെ തൊട്ട് വിട്ടുമാറിയിട്ടില്ല, മൂപ്പരെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ കയ്യിലുണ്ട്, മൂപ്പര് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. എന്നിട്ട് അസറിന്റെ വാങ്ങണ്ട് കൊടുത്ത് മൂപ്പര് നേരെ വന്നിട്ട് മെഹ്റാബ് കണ്ട് കയറിയേക്ക. എല്ലാ മദ്ഹബ് പ്രകാരം മൂപ്പരെ ഒതു മുറിഞ്ഞെന്ന് നമുക്കറിയാം. എന്നാൽ നമുക്ക് മൂപ്പരെ തുടരാൻ പറ്റൂല. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിലാണ് ഈ പറഞ്ഞ അറിയൂലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. അറിഞ്ഞാൽ പിന്നെ ആ റക്കായത്ത് പരിഗണിക്കപ്പെടൂല. അത് അങ്ങനത്തെ ഇമാമിനോട് കൂടെ ആ റുക്കു എത്തിച്ചത് കൊണ്ട് കാര്യമില്ല. വ വഖഅ ലി സർക്കഷി, വലിയൊരു പണ്ഡിതനാണ് സർക്കഷി ഇമാം നമ്മുടെ മദ്ഹബിലെ. ആ സർക്കഷി ഇമാമിനിക്ക് ഒരു പിഴവ് സംഭവിച്ചിരിക്കുന്നു. ഒരു സം പിഴവ് സംഭവിച്ചാലാണ് വഖഅ എന്ന് പറയുന്നത്. ഏയ് എന്താണ്? ഫി കവാഇദിഹി, മഹാനവരുടെ കവായിദ് എന്ന ഗ്രന്ഥത്തിലാണ് ആ പിഴവ് സംഭവിച്ചത്. വ നഖലഹു, ആ പിഴവിനെ നക്കൽ ചെയ്തിരിക്കുന്നു അൽ അല്ലാമ അബു സഊദ്. അബു സഊദ് തങ്ങള് ആ പിഴവിനെ നമുക്ക് നക്കൽ ചെയ്ത് തന്നിരിക്കുന്നു. വബിനു ലഹീറ ഫി ഹാഷിയത്തിൽ മിൻഹാജി, മിൻഹാജിന്റെ ഹാഷ്യ ഹാഷ്യയിൽ ഇബ്നു ലഹീറ തങ്ങളും അതിനെ നക്കൽ ചെയ്ത് തന്നിരിക്കുന്നു. മിൻഹാജി പറഞ്ഞാൽ നമ്മളിപ്പോ ഏയ് ഇമാം നവവി തങ്ങൾ ഉണ്ടാക്കിയതാ മിൻഹാജ്, തുഹ്ഫക്ക് അതിന്റെ ഷർഹാണ്. അതിന് എത്രയോ ആളുകൾ ഷർഹ ചെയ്തിട്ട് മിൻഹാജിന് അൻപതിലേറെ നൂറിൽ എത്രയോ ഷർഹുകളുണ്ട് മിൻഹാജിലേക്ക്. അതിൽപ്പെട്ട അതിന്റെ ശാരിഹികളിൽപ്പെട്ട ആളാണ് ഇബ്നു ലഹീറ തങ്ങൾ. ഏ അവര് ഒക്കെ ഇത് നക്കൽ ചെയ്തു. അന്നഹു യുഷ്തറത്തു ഐലൻ അയ്യക്കൂനൽ ഇമാമു അഹ്ലൽ ലിത്തഹമ്മുലി.
ഏയ് ആ തഹമ്മുലിനിക്ക് അഹ്ലാകണം, ഇമാമ് ഫാത്തിഹ ചുമക്കാൻ പറ്റിയ ആളും കൂടെ ആവണം എന്നൊരു നിബന്ധന കൂടെ ഉണ്ട് എന്ന് ആര് പറഞ്ഞു? സർക്കഷി തങ്ങൾ അവിടുത്തെ കവായിദിൽ പറഞ്ഞു. അതിനെ അബു സഊദ് തങ്ങൾ നക്കൽ ചെയ്തു. അതുപോലെ ഇബ്നു ലഹീറ തങ്ങൾ ആശിയത്തുൽ മിൻഹാജിൽ നക്കൽ ചെയ്തു. പക്ഷേ അത് യഥാർത്ഥത്തിൽ നിബന്ധനയല്ലത്രേ. അപ്പോ മുതനജ്ജിസായ ഇമാമോ അല്ലെങ്കിൽ മുഹദിസായ ഇമാമൊക്കെ ആയാലാണ് പ്രശ്നം. എന്നില്ല, കുട്ടികളെ പോലെയുള്ള ഇമാമുകളായ പ്രശ്നമില്ല. അഹ്ലുൽ തഹമ്മുൽ ആയിക്കൊള്ളണം എന്നില്ല. ഫലോ കാനൽ ഇമാമു സബിയ്യൻ. ഏ അപ്പൊ ഇമാമു സബിയായി കഴിഞ്ഞാൽ എന്തില്ല, അവനെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല, ഓന് ഫാത്തിഹ ചുമക്കൂല. അതുകൊണ്ട് അവനോടുള്ള നിസ്കാരം എന്താവൂല, ശരിയാവൂല. അലം യകുൻ മുദിരിക്കൻ, അവൻ എന്ത് റക്കഅത്ത് റക്കഅത്തിനെ എത്തിച്ചവനാകൂല എന്ന് ഇമാം സർക്കഷി തങ്ങൾ പറഞ്ഞു. ലിഅന്നഹു ലൈസ അഹ്ലൽ തഹമ്മുലി, കാരണം തഹമ്മുലിനിക്കുള്ള അഹ്ലല്ലല്ലോ സ്വബിയ്യ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായിരിക്കുന്ന സർക്കഷി ഇമാം പറഞ്ഞത് മുഅ്തമദിന് എതിരാണ്.
താമിൻ പൂർത്തിയായതായ മഹ്സൂബായ റക്അത്ത് ലഭി റുക്കൂഅ് ലഭിക്കണം. എങ്ങനെയാണ് പൂർത്തിയായതായ റുക്കൂഅ്? പരിപൂർണമായ റുക്കൂഅ് എന്ന് പറഞ്ഞാൽ ഏതാ? ബിയാൻ യത്മ ഇന്ന, അവൻ അടങ്ങി താമസിക്കൽ കൊണ്ട്. ഖബല ഇർത്തിഫാഇൽ ഇമാമി, ഖബല ഇർത്തിഫാഇൽ ഇമാമി, ഇമാമ് റുക്കൂഇൽ അൻ അഖല്ലി റുക്കൂഇ, റുക്കൂഇൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയ രൂപത്തിനെ തൊട്ട് ഇമാം ഉയരുന്നതിൻ്റെ മുമ്പ്. അക്കല്ലു റുക്കൂഇ എന്ന് പറഞ്ഞ മുമ്പ് നമ്മൾ പറഞ്ഞു, നമ്മുടെ രണ്ട് കൈയിൻ്റെയും ഉള്ളം കൈകൾ മുട്ടിൻകാലിലേക്ക് വെക്കാൻ പറ്റുന്ന രൂപത്തിൽ ഉള്ളൊരു കുനിച്ചിലുണ്ടല്ലോ, അതാണ് അക്കല്ലു റുക്കൂഇ. അവിടുന്നും കൂടിയുണ്ട് ഇമാം ഇട്ട് ഉയർന്നു പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് റുക്കൂഇ ലഭിച്ചില്ല. ആ അക്കല്ലു റുക്കൂഇനെ തൊട്ട് ഇമാം ഉയരുന്നതിൻ്റെ മുമ്പായി ഇമാമിനോട് കൂടെ തുമ ഇനീനത്ത് അടങ്ങി താമസിക്കുക എന്നുള്ളത് ലഭിക്കുമ്പോഴാണ് അവന് റുക്കൂഇ ലഭിക്കുന്നത്. വഹുവ, അത് ഏതാണ് അക്കല്ലു റുക്കൂഇ? ബുലൂഗു റാഹത്തൈഹി, അവൻ്റെ ഉള്ളം കൈയുണ്ടല്ലോ അത് എത്തലാണ്. റുക്കുബത്തൈഹി, അവൻ്റെ മുട്ടിലെ രണ്ട് മുട്ടിലേക്ക് എത്തുക ആണോ. അപ്പം ഞമ്മക്കിങ്ങനെ കുമ്പിട്ടിട്ട് നമ്മളെ ഉള്ളം കൈകൾ നമ്മുടെ മുട്ടിൻ്റെ മുകളിൽ വെക്കാൻ സാധിക്കും. അതിന് കുറച്ച് കുഞ്ഞാ തന്നെ സാധിക്കും. ആ കുനിച്ചിലാണ് ഇപ്പൊ ചുരുങ്ങിയ റുക്കോഴ്. ആ റുക്കോയിൽ നിന്ന് ഇമാം ഉയരുന്നതിൻ്റെ മുമ്പായിട്ട്, അക്കല്ലു റുക്കോയിനെ തൊട്ട് ഇമാം ഉയരുന്നതിൻ്റെ മുമ്പായിട്ട് മഅ്മൂമ് അവിടെ എത്തി ഇമാമിനോട് കൂടെ എന്ത് ചെയ്യണം? തുമൈനൂനത്ത് ലഭിക്കണം. അത് ലഭിച്ചില്ലെങ്കിൽ ഓന് താമായ മഹ്സൂബായ റുക്കോയ് ലഭിച്ചില്ല. അത് ലഭിക്കാത്തോടത്തോളം കാലം അവന് റക്കായത്ത് ലഭിക്കുകയില്ല.
അപ്പൊ ആ റക്അത്ത് ഓന് എന്ത് ചെയ്യേണ്ടി വരും? അവസാനം നിസ്കരിക്കേണ്ടി വരും. അത് ലഭിച്ചു എന്ന് ഉറപ്പ് കിട്ടണം. ഉറപ്പ് കിട്ടാത്തോടത്തോളം കാലം സംശയമാണെങ്കിൽ തന്നെയും അവസാനം ഒരു റക്അത്ത് നിസ്കരിക്കണം. ഫലൗലം യത്മഇന്ന ഫീഹി, അപ്പോൾ അവൻ ആ റുക്കോയിൽ അടങ്ങി താമസിച്ചില്ലെങ്കിൽ ഖബല ഇർത്തിഫാഇൽ ഇമാമി മിൻഹു, ആ അതിൽ നിന്ന് ഇമാം ഉയരുന്നതിൻ്റെ മുമ്പ്, അതായത് അക്കല്ലു റുക്കോയിൽ നിന്ന് ഇമാമ് ഉയരുന്നതിൻ്റെ മുമ്പായി അടങ്ങി താമസിച്ചില്ലെങ്കിൽ, ഔ ശക്ക, അല്ലെങ്കിൽ ഒരു സംശയം വന്നു, ഫീ ഉസൂരി തുമൈനീനത്തി, അടങ്ങി താമസിക്കൽ കരസ്ഥമായോ എന്ന വിഷയത്തിൽ സംശയം വന്നാൽ ഫലാ യുദ്റക്കു റക്അത്തു, റക്അത്തിനെ അവനെത്തിക്കുകയില്ല. അപ്പൊ വളരെ പ്രധാനപ്പെട്ട തുടർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം എന്ന് വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാം. അപ്പൊ നമ്മൾ ഇമാമിനോട് തുടർന്നിട്ട് നമുക്ക് റുക്കൂ ഇമാമിനോട് കൂടെ ലഭിച്ചു എന്ന് ഉറപ്പ് കിട്ടിയാൽ മാത്രമേ ആ റക്അത്ത് ലഭിക്കുകയുള്ളൂ. പല ആളുകളും, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, തക്ബീർ കെട്ടിയതിന് ശേഷം ഇമാമ് റുക്കോയിൽ നിന്ന് ഉയർന്നതിൻ്റെ ശേഷം വരെ റുക്കോയിലേക്ക് പോകും മഅ്മൂമേ. എന്നിട്ട് അവിടെ ഓനെ ആ തസ്ബീഹൊക്കെ ഉഷാറായി ചൊല്ലി സുബ്ഹാന റബ്ബിയൽ അളീമി വ ബിഹംദിഹി എന്നൊക്കെ മൂന്ന് പ്രാവശ്യമൊക്കെ ചൊല്ലി മൂപ്പരിങ്ങനെ ഉയർന്നു വന്ന് പിന്നെ എഴുത്തുതാലൊക്കെ ചെയ്ത് അങ്ങനെ നിസ്കരിക്കും. ഈ അപ്പൊ ഇമാമിനോട് കൂടെ റുക്കോയ് കിട്ടിയിട്ടില്ല. സംഭവം റുക്കോയ് കിട്ടിയില്ല, ഇമാമ് റുക്കോയ് ചെയ്തിന്, നമ്മളെ ആളും റുക്കോയ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് എന്ത് കിട്ടൂല? ആ റക്കായത്ത് കിട്ടൂല. ഓൻ്റെ ആ റക്കായത്തിലിപ്പോ ഒരു കുഴപ്പമില്ല, ഓനെല്ലാ ഫർളുകളും ഇപ്പോ അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇമാമിനോട് കൂടെ റുക്കു കിട്ടാത്തപ്പോ അവൻ ആ റക്കായത്ത് കിട്ടുകയില്ല. വയസ്സുദു ഷാക്കു, ഈ സംശയം ഒരാൾ ചോദിച്ചിരുന്നു, ഇങ്ങനെ റുക്കു കിട്ടിയോ കിട്ടിയില്ലേ എന്ന് സംശയമുള്ള ആൾ എന്ത് ചെയ്യണമെന്ന ചോദ്യം. ആ നമ്മളെ കുറ്റിക്കോടൻ ആ അബുഹാജിയാ ചോദിച്ചതെന്ന് എൻ്റെ ഓർമ്മ. ഏതായാലും അതിൻ്റെ നേരെ നെസ്താണ് ഫത്ഹുൽ മുഈൻ ഇതാ പറയുന്നത്, വയസ്സുദു ഷാക്കു, സംശയമുള്ളവൻ സുജൂദ് ചെയ്യണം, ലി സഹ്വി, സഹ്വിന് വേണ്ടി സുജൂദ് ചെയ്യണം. കാരണം അവൻ നിസ്കാരത്തിൽ ഒരു മുബുത്തിരി ചെയ്തോ നിസ് ഒരു റക്കായത്തും കൂടി ഏറെ നിസ്കരിച്ചോ എന്നോന് സംശയിക്കാറല്ലോ, ലാസ്റ്റ് ഉറപ്പില്ലല്ലോ. ഇമാമിനോട് കൂടെ റുക്ക് കിട്ടിയോ കിട്ടിയില്ലയോ എന്നുള്ളതിൽ ഒരു ഉറപ്പില്ല. അപ്പൊ ഉറപ്പില്ലാത്ത വ്യക്തി ആയതുകൊണ്ട് തന്നെ അവന് ലാസ്റ്റ് നിസ്കരിക്കുന്ന ഒരു റക്കായത്ത് അത് എക്സ്ട്രയാണോ എക്സ്ട്രാ അല്ലേ എന്നുള്ള ഉറപ്പില്ല. അപ്പൊ നിസ്കാരത്തിൽ ഒരു മുബത്തിൽ ചെയ്തോ ചെയ്തില്ലയോ, നിസ്കാരത്തിൽ പെടാത്തൊരു കാര്യം ചെയ്തോ ചെയ്തില്ലയോ എന്ന് സംശയം ഉണ്ടായാൽ ആ ആ സംശയം പരിഹരിക്കുന്നതിന് വേണ്ടി സഹുവിൻ്റെ സുജൂദുണ്ട്. ആ സുജൂദാണിത്. കമാഫിൽ മജ്മുഇ, ഇമാം നവവി തങ്ങൾ അവിടുത്തെ മജ്മുഇൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ലിഅന്നഹു ഷാക്കുൻ, കാരണം അവൻ സംശയം ഉള്ള ആളാണ്. ബഅദ സലാമിൽ ഇമാമി, ഇമാമ് സലാം വീട്ടിയ ശേഷം ഫി അദദി റക്അാതിഹി, ഇവന്റെ റക്അത്തുകളുടെ എണ്ണത്തിൽ സംശയമുള്ള ആളാണോന്. അപ്പൊ അതുകൊണ്ട് അവന് ലാസ്റ്റ് ഇമാമ് സലാം വീട്ടിയതിന് ശേഷം ഒരു റക്അത്ത് നിസ്കരിക്കുള്ളൂ. അത് ആ നിസ്കാ ആ ഒരു റക്അത്ത് അഞ്ചാമത്തതാണോ അതല്ല നാലാമത്തതാണോ എന്ന് അവൻ ഉറപ്പില്ല. കാരണം ഇമാമിനോട് കൂടെ റുക്കു അവന് കിട്ടിയെന്ന് ഉറപ്പില്ലല്ലോ. ആ ഉറപ്പില്ലാത്തടത്തോളം കാലം ലാസ്റ്റ് നിസ്കരിക്കുന്ന റക്അത്തും ഉറപ്പുണ്ടാവില്ല. അപ്പോൾ ഉറപ്പില്ലാത്തൊരു കാര്യം നിസ്കാരത്തിൽ അവൻ ചെയ്യുന്നു, അതാണെങ്കിലോ നിസ്കാരം ബാത്തിലാക്കുന്ന കാര്യവുമാണ്. കാരണം അഞ്ച് റക്അത്ത് ളുഹ്ർ നിസ്കരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനത്തെ ഘട്ടത്തിൽ അവൻ എന്തു ചെയ്യണം? സുഹവിന്റെ സുജൂദ് ചെയ്യണം. ഫലാ യതഹമ്മലു അൻഹു. കാരണം ഈ ഈ അവസാനത്തെ റക്അത്താണെങ്കിലോ ഓന്റെ കൂടെ ഇമാമില്ല, ഓൻ സ്വന്തം ചെയ്യാണ്. ഓൻ എന്തെങ്കിലും ഒരു മോശം വന്നാൽ അത് ചുമക്കാൻ ഇമാമുണ്ടാവും. ആ ഈ ഘട്ടത്തിൽ ഓൻ ഇമാമുമില്ല. കാരണം അവസാനം ഇമാമ് സലാം വീട്ടിയതിനു ശേഷമാണ് അവൻ നിസ്കരിക്കുന്നത്. വബഹസൽ അസ്നവി അസ്നവിയു ഇമാം അസ്ന
ഇവിടെ അസ്നവി ഇമാമിന് ഒരു ചർച്ചയുണ്ട്. ബഹസൽ അസ്നവിയു, ഇമാം അസ്നവി തങ്ങൾ ബഹസ് ചെയ്തിരിക്കുന്നു വുജൂബ റുക്കൂഇൻ, ഒരു റുക്കൂഇന്റെ വുജൂബിനെ, റുക്കൂഇ ചെയ്യ റുക്കൂയിൽ തുടരുക എന്നുള്ളത് നിർബന്ധമാണ്, ആ റുക്കൂഇ നിർബന്ധമാണ് എന്ന് ബഹസ് ചെയ്തിരിക്കുന്നു. എങ്ങനത്തെ റുക്കൂവാണ്? അദ്റക ബിഹി റക്അത്തൻ ഫിൽ വഖ്തി, നിസ്കാരത്തിന്റെ നിശ്ചിത സമയത്തിൽ തന്നെ ആ ഒരു റുക്കൂ കൊണ്ട് അവൻ റക്അത്തിനെ എത്തിച്ചവനാകും. അങ്ങനത്തെ റുക്കൂയിൽ നിർബന്ധമാണ് ചേരുക എന്ന് പറയുന്നത്. അപ്പൊ അതാ മസലിന്റെ ഒരു രൂപം പറയുകയാണെന്നുണ്ടെങ്കിൽ, ലുഹ്ർ നിസ്കാരം, ലുഹറിന്റെ വക്ത്, ആ വക്ത് തീരാ നേരത്താണ് അവൻ എന്ത് ചെയ്യുന്നത്, ലുഹ്ർ നിസ്കരിക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ പള്ളിയിൽ ഒരാൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അയാൾ റുക്കോയിലാണ് ഉള്ളത്. അയാളോട് എത്രയും പെട്ടെന്ന് നിയ്യത്ത് വെച്ച് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി തുടരുകയാണെങ്കിൽ അയാളോട് കൂടെ ആ റുക്കോയിൽ തുടരാൻ സാധിക്കും. ആ റുക്കോയിൽ തുമൈനത്ത് കിട്ടും, പരിപൂർണമായ ആ റുക്കോയിൽ തന്നെ ഇവന് കിട്ടും. പിന്നെ അപ്പോ ഇമാമിനോട് കൂടെ റുക്കോ കിട്ടിക്കഴിഞ്ഞാൽ അവൻ ആ റക്കായത്ത് കിട്ടിയല്ലോ. അപ്പൊ വഖത്തിൽ ഒരു റക്കായത്ത് കിട്ടിക്കഴിഞ്ഞാൽ ആ നിസ്കാരം അതാ ആകുന്നതാണ്. അപ്പൊ പിന്നെ ആ നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കാനുള്ളൊരു അവസരം, ആ നിസ്കാരം അതാ ആക്കാനുള്ളൊരു അവസരം ഇവിടെ ഉണ്ട്. എന്നിരിക്കെ അവൻ പോയി ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലോ ഓന് നിയ്യത്ത് വെക്കണം, തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലണം, ഫാത്തിഹ ഫുള്ളായിട്ട് ഓതണം, പിന്നെ ഓന് റുക്കൂ ചെയ്യണം. അതെല്ലാം കൂടെ ചെയ്ത് വരുമ്പോഴേക്ക് അസറിന്റെ വാങ്ക് കൊടുക്കും ചെയ്യും, ളുഹറിന്റെ സമയം കഴിയും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒറ്റക്ക് പോയി നിസ്കരിക്കാതെ ഈ ജമാഅത്ത് ആയി തന്നെ നിസ്കരിക്കണം, ആ റുക്കൂയിൽ തുടരൽ നിർബന്ധമാണ് എന്ന ഒരു വിശദീകരണം എന്നൊരു ബഹസ് അസ്നവി ഇമാമ് ചെയ്തിരിക്കുന്നു. ഏ അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഓന് ഇമാമിനോട് തുടരുകയാണെന്നുണ്ടെങ്കിൽ ആ റക്കായത്ത് ഓന് കിട്ടും വക്തില്. ഏ തുടർന്നിട്ടില്ല, ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ ഓന് ഒരു റക്കായത്ത് പൂർണ്ണമായിട്ട് ആ വക്തിൽ കിട്ടുകയില്ല.
ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ ചെയ്യണം. ഇവന്റെ ഫാത്തിഹ ഇമാമ് ചുമക്കുമല്ലോ ഇമാമിനോട് തുടർന്നാൽ. അപ്പൊ ആ ഫാത്തിഹ ഓതുന്ന സമയം അവന് അവിടെ കിട്ടുന്നുണ്ട്. ആ രൂപത്തിലാകുമ്പോൾ ഇമാമിനോട് തുടരുകയാണ് അവൻ വേണ്ടത്. അത് നിർബന്ധമായ തുടരലാണ്. ഇപ്പൊ ജമാഅത്ത് നിർബന്ധമാകുന്ന ഒരു ഘട്ടം ആണ്. ജമാഅത്ത് സുന്നത്തുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഈ ഘട്ടത്തിൽ ജമാഅത്ത് നിർബന്ധമാണ് എന്നുവരെ പണ്ഡിതന്മാർ എന്ത് ചെയ്തിരിക്കുന്നു, ചർച്ച ചെയ്തു പറഞ്ഞിരിക്കുന്നു. ഇമാം അസ്നവി തങ്ങൾ അങ്ങനെ ചർച്ച ചെയ്തിരിക്കുന്നു, ബഹ്സ് ചെയ്തിരിക്കുന്നു എന്നാണ് ആ പറഞ്ഞത് കേട്ടോ. എന്നാ ശരി.